ഇന്ന് നല്ലൊരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോൾ ട്രെൻഡിങ്ങിലുള്ള നമ്മുടെ പേളി മാണിയുടെ ഗ്രാൻഡ്മാ സ്പെഷ്യൽ മുട്ട ചുരുട്ടാണ് കേട്ടോ ഇന്ന് ഞാനിവിടെ തയ്യാറാക്കി കാണിക്കണത്. ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കണതും അതുപോലെ തന്നെ കഴിക്കണത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. നമുക്കിത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പം ഇടിയപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയാണ് കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റുള്ള ഒരു മുട്ടക്കറിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഇത് തയ്യാറാക്കിയിട്ട് എടുക്കണമെന്ന്. അപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് ഏറ്റവും ആദ്യം തന്നെ പരിപ്പൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുക്കറിൽ അരക്കപ്പോളം പരിപ്പ് കഴുകിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവാനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലോട്ട് ഒരു സവാള കട്ട് ചെയ്തിട്ടുള്ളതും ഒരു തക്കാളി കട്ട് ചെയ്തിട്ടുള്ളത് കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഇതിലോട്ട് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത ശേഷം കുക്കർ അടച്ചിട്ട് ഒരു പരിപ്പൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. പരിപ്പ് വെന്ത് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള തേങ്ങ കൂടെ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുത്തെടുക്കണക്കായി മുന്നേയായിട്ട് കുറച്ച് മസാലകളൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അര ടീസ്പൂൺ അളവിൽ പെരുംജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ചെറിയൊരു കഷ്ണം പട്ട കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ അളവിൽ കുരുമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചും ഒരു ആറ് ഏഴ് അല്ലി ചെറിയുള്ളി കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് ഗ്രാമ്പു ആണ്. രണ്ട് ഗ്രാമ്പു ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് മൂത്ത് വരണം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു അര ടീസ്പൂൺ അളവിൽ കസ്കസ് കൂടെ ചേർത്തിട്ട് വേണം കേട്ടോ ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. എന്നിട്ട് കുറച്ച് നേരം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായിട്ടൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. അര കപ്പോളം തേങ്ങയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് മല്ലിയില കൂടെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ നല്ലോണം മൊരിഞ്ഞിട്ട് നല്ലൊരു കളറായിട്ട് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ അതൊന്ന് വറുത്തെടുക്കാനായിട്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ദേ തേങ്ങയുടെ കളറൊക്കെ നല്ലോണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം തന്നെ ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് പൊടികൾ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല ചൂടായിട്ടല്ലേ ഇരിക്കണത്. അപ്പോൾ അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ കുറച്ച് നേരം ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. ഈ ഒരു പൊടികളൊന്ന് ചൂടായിട്ട് കിട്ടിയാൽ മാത്രം മതി. നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ട് എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇതൊന്ന് ചൂടാറാനൊക്കെയായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം പിന്നെ ഇതൊന്ന് പൊടിച്ചു കൂടെ എടുക്കണം കേട്ടോ. അപ്പോൾ മിക്സി ജാറിലേക്ക് ഞാൻ ചൂടാറിന് ശേഷം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി മുട്ട ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് എടുക്കുക. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയൊരു സവാള ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളതും പിന്നെ പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ എൻ്റെ കയ്യിൽ കുരുമുളക് പൊടിയായിട്ടുള്ളതില്ലാത്തത് കൊണ്ട് ഞാനിതിലേക്ക് മുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ വേണ്ടത്. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് വെച്ചിട്ട് ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് എടുക്കാം.
മുട്ട ഓംലെറ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം മുട്ട ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ രണ്ട് ഓംലെറ്റാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ പകുതിയോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം ചെറുതായിട്ടൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് വന്ന് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കാം കേട്ടോ. ഒന്ന് ചുരുട്ടിയെടുത്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തിട്ട് കൂടെ എടുക്കാം. ഇതുപോലെ കുറച്ച് വലുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ട ഇതുപോലെ ചുരുട്ടിയെടുക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ വെന്തിട്ടില്ലല്ലോ എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. അതൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മളിത് കറിയിലൊക്കെ ഇട്ടിട്ട് വീണ്ടും ഒന്നും കൂടെ തിളപ്പിച്ചിട്ടൊക്കെ എടുക്കും. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് റെഡിയാക്കിയിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് മടക്കി എടുക്കാം കേട്ടോ. ഒന്ന് ചുരുട്ടിയെടുത്തതിന് ശേഷം ഇതും കൂടെ കട്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ നമ്മുടെ രണ്ടാമത് ഉണ്ടാക്കിയിട്ടുള്ള മുട്ടയും ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതെടുക്കാം കേട്ടോ. പരിപ്പ് ഇപ്പോൾ നല്ലോണം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ ഒരു പരിപ്പ് ഒരു മൺചട്ടിയിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കുക്കറിൽ തന്നെ ഈ ഒരു കറി ഉണ്ടാക്കിയിട്ടൊക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ വ്യക്തമായിട്ട് കാണാനൊക്കെ വേണ്ടിയിട്ട് ഇതുപോലൊരു മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തെന്നുള്ളൂ. അപ്പോൾ പരിപ്പ് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, അത് കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ഒരു കറിക്ക് നമുക്ക് എത്രത്തോണ്ട് വെള്ളമാണോ വേണ്ടത് അതിനൊക്കെ അനുസരിച്ചിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് വെള്ളം മാത്രമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഒത്തിരി ഇങ്ങനെ ലൂസാക്കിയിട്ടല്ല കേട്ടോ ഈ ഒരു കറി എടുക്കുന്നത്, കുറച്ച് തിക്കിലാണ് റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ട് ഈ ഒരു കറി നല്ലോണം ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ഇപ്പോൾ കറി നല്ലോണം ഒന്ന് തിളച്ച് വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ മുട്ട റെഡിയാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് അത്രയ്ക്ക് അങ്ങോട്ട് വെന്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇതുപോലെ നമ്മൾ മുട്ടൊക്കെ ചേർത്തിട്ട് വീണ്ടും നല്ലോണമൊക്കെ ഒന്ന് തിളപ്പിച്ചിട്ടൊക്കെ എടുക്കുമ്പോഴേക്കും മുട്ട നല്ലോണം തന്നെ വെന്തിട്ടൊക്കെ കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതേ കറി നല്ലോണം തന്നെ തിളച്ചിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് മൺചട്ടി ആയതുകൊണ്ട് തന്നെ ചൂടാറി കഴിയുമ്പോഴേക്കും വീണ്ടും ഒന്നും കൂടെ തിക്കായിട്ടൊക്കെ വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ഒരു മുട്ട ചുരുട്ട് കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് താളിച്ചിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് താളിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ചൂടാക്കി എടുത്തതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നിർബന്ധമല്ല, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മുട്ട ചുരുട്ട് കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. ഞാനിത് ചപ്പാത്തിയുടെ കൂടെയാണ് കഴിക്കാൻ പോണത്. നമുക്കിത് ചോറിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.